വൈരാഗ്യം എന്നിവ സമ്പാദിച്ച് പരമപുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷം നേടലാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങളാണ് വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങളൊക്കെ നമ്മളോട് ഉപദേശിക്കുന്നത്. നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വേദം പഠിക്കാൻ സാധിച്ചില്ല എന്ന് വരാം, പുരാണ ഇതിഹാസങ്ങൾ പാരായണം ചെയ്യാൻ സാധിച്ചില്ല എന്ന് വരാം. എന്നിരുന്നാലും ഇങ്ങനെയുള്ളവരെ കൂടി സംസാരസാഗരത്തിൻ്റെ മറുകരയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പൂർവികരായ ആചാര്യന്മാർ ക്ഷേത്രങ്ങൾ, ക്ഷേത്രാചാരങ്ങൾ, വ്രതങ്ങൾ, വ്രതാനുഷ്ഠാനങ്ങൾ, ഇതുപോലുള്ള സത്സംഗങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മോക്ഷപ്രാപ്തിക്ക് സത്സംഗത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. എന്താ സത്സംഗത്തിൻ്റെ ഗുണം? സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. നമ്മളെ ഈ പ്രപഞ്ചത്തിൽ കെട്ടിയിടുന്നത് എന്താണ്? സുഖഭോഗങ്ങളുടെ പുറകെയുള്ള പ്രയാണം, സംഘം. സത്സംഗങ്ങളുമായി, നല്ലവരുമായി സംഘം ചേർന്ന നല്ല വേദികളുമായി നമ്മൾ പങ്കിട്ടാൽ നമ്മുടെ പ്രാപഞ്ചിക വസ്തുക്കളോടുള്ള, സുഖഭോഗ വസ്തുക്കളോടുള്ള ആസക്തി, സംഘം ഇല്ലാതായി വരും, കുറഞ്ഞു വരും. അങ്ങനെ സംഘം കുറഞ്ഞാൽ, നിസ്സംഗത വന്നാൽ നമുക്ക് നിർമോഹത്വമായി. മോഹം വർദ്ധിക്കുമ്പോഴാണ് മോക്ഷത്തിന് തടസ്സമാകുന്നത്. മോഹം ക്ഷയിക്കുമ്പോഴാണ് മോക്ഷം കൈവരിക്കാൻ കഴിയുന്നത്. അപ്പം നിർമോഹത്വേ നിശ്ചലതത്വം. ആ ഋഷിയോഗിന്മാ മുഖ്യന്മാരൊക്കെ അനുഭവിക്കുന്ന ആ സുഖം, ആ നിശ്ചലാവസ്ഥ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി തുടങ്ങിയ പഞ്ചേന്ദ്രിയങ്ങളും അതാതിൻ്റെ വഴിക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. അപ്പം നമുക്ക് മോചനം കിട്ടുന്നില്ല. അപ്പം ആ നിശ്ചലാവസ്ഥ വന്നാൽ നിശ്ചലതത്വേ ജീവൻ മുക്തി. ആ ജീവൻ മുക്തി, മുക്തി എന്ന് പറയുന്ന മോക്ഷം, മോഹത്തെ ക്ഷയിക്കുമ്പോൾ, മോഹം ക്ഷയിക്കുമ്പോൾ മുക്തി കൈവരുന്നു. ഇതാണ് നമ്മുടെ പരമമായ ലക്ഷ്യം, മോക്ഷം നേടലാണ്. അത് നമ്മൾ എന്തെല്ലാം നേടണം? ഭക്തി, ജ്ഞാനം, വൈരാഗ്യം. ആദ്യം നേടേണ്ടത് എന്താണ്? ഈശ്വരനിൽ ഭക്തി ഉണ്ടാവുക. ഭക്തി ഉണ്ടായാലോ എങ്ങനെയാണ് ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക? ഈശ്വരനാമം ജപിക്കുക, ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക, കീർത്തനങ്ങൾ ആലപിക്കുക, സത്സംഗങ്ങളിൽ പങ്കെടുക്കുക. പ്രഹ്ലാദൻ പറഞ്ഞ മാതിരി ശ്രവണം കീർത്തനം വിഷ്ണു.
ആദ്യം കേൾക്കുക കുറേ. സ്മരണം പാദസേവനം, അർച്ചനം വന്ദനം ദാസ്യം, സഖ്യം ആത്മനിവേദനം. ഭഗവാനുമായി ആത്മനിവേദനം നടത്തുമ്പോഴെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ക്രമങ്ങളൊക്കെ ഉണ്ട്. ആദ്യം നമ്മൾ കുറേ കേൾക്കുക. അവസരം കിട്ടുമ്പോൾ ഭഗവത് കാര്യങ്ങൾ എവിടെ പറയപ്പെടുന്നുവോ അവിടെയൊക്കെ പോയി കേൾക്കുക. പിന്നെ കീർത്തിക്കുക. തെറ്റൊക്കെ ആദ്യമൊക്കെ വരാം, പിന്നെ അത് ശരിയായിക്കൊള്ളും. പിന്നെയോ പിന്നെ സ്മരിക്കുകയായി. നടക്കുന്നിടത്തും ഇരിക്കുന്നിടത്തും ഒക്കെ നമ്മൾ ഭഗവാനെക്കുറിച്ച് സ്മരിക്കുകയായി. അപ്പം ഞാൻ ദേഹമല്ല ദേഹിയാണ് എന്ന ആ ചിന്തയിലേക്ക്, ആത്മാവാണെന്നുള്ള ചിന്തയിലേക്ക്, സർവചരാചരങ്ങളിലും വർത്തിക്കുന്ന ചൈതന്യമാണ് എന്നിലും എന്നുള്ള ആ അഭേദബുദ്ധിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള സത്സംഗങ്ങളിലൂടെ നമുക്ക് മോക്ഷപ്രാപ്തി. അപ്പോൾ ഭക്തി വർദ്ധിക്കാൻ ഇതാണ് മാർഗം. പ്രത്യേകിച്ച് ഈ കലികാലത്ത് ഭാഗവതത്തിൽ തന്നെ പറയുന്നു, ഭക്തിക്ക് ഈ കലികാലത്ത് നിരവധി ദോഷങ്ങളുണ്ട്. കലേർ ദോഷനിതേ രാജൻ അസ്ഥിഹേഹോ മഹാഗുണാൻ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗപരം വ്രജേ. മറ്റുള്ള യുഗങ്ങളിൽ, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗങ്ങളിലൊക്കെ ഈശ്വരോപാസനയ്ക്ക് പല മാർഗങ്ങളുണ്ട്. വലിയ വലിയ തപസ്സുകൾ, യജ്ഞങ്ങൾ, യാഗങ്ങൾ. ഇനി ഈ കലികാലത്ത് അതിനൊക്കെ പരിമിതിയുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും ഖേദിക്കണ്ട. എന്തു മതി? കീർത്തനാദേവ കൃഷ്ണസ്യ. ഭഗവാന്റെയോ മഹാദേവന്റെയോ ദേവിയുടെയോ ഏതായാലും നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ ഹിന്ദുധർമ്മത്തിൻ്റെ പ്രത്യേകത അല്ലേ? നമ്മൾ കീർത്തിക്കൂ, എന്നാൽ നമുക്ക് എളുപ്പം മുക്തി നേടാനാകും. വാസ്തവത്തിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്? പലതും പറഞ്ഞു പകൽ കളയുന്ന നാവ് തിരുനാമകീർത്തനം അതിനായി വരേണമിഹ. കലിയായ കാലമിതു അതുകൊണ്ട് മോക്ഷഗതി എഴുതെന്ന് കേൾപ്പു ഹരിനാരായണായ നമ. അപ്പം തുഞ്ചത്തെഴുത്തച്ഛനും ഹരിനാമകീർത്തനത്തിൽ വിസ്തരിച്ച് പറഞ്ഞു തന്നിരിക്കുന്നു. ഈ കലിക്ക് കലിയിൽ നിന്നും മോചനം നേടാൻ ഭാഗവതം ഒരു നാമപുരാണമാണ്. ഈ ഭാഗവതത്തെ നിങ്ങൾ ആശ്രയിക്കൂ, എന്നാൽ നിങ്ങൾക്ക് ഭക്തി വളർന്നാൽ ജ്ഞാനമായി, ആത്മജ്ഞാനം. ഈ ഭൗതികജ്ഞാനം കൊണ്ട് എന്തേ സാധിക്കുമോ? ഇഹലോക ജീവിതത്തിൽ കഴിയാനേ പറ്റൂ. ഇഹത്തിലെ ധനം സുഖം യശസ്സും ആഭിജാത്യവും അതിർത്തിയിൽ ത്യജിക്കണം. ഇവിടുന്ന് കിട്ടിയ എല്ലാം നമുക്ക് എന്ത് വേണം? ഇവിടെ ഉപേക്ഷിച്ച് പോയേ പറ്റൂ. എത്ര വലിയ ഉദ്യോഗസ്ഥനായിട്ടും കാര്യമില്ല, എന്ത് ബിരുദം നേടിയിട്ടും കാര്യമില്ല, എന്ത് സമ്പാദിച്ചിട്ടും കാര്യമില്ല.
കൊണ്ടുപോകാവുന്ന ഒന്നെന്ത് മാത്രമാണ്? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ഏനം ക്ലേദയന്ത്യാവോ ന ശോഷയതി മാരുത. ആ ആത്മാവിന് നാശമില്ല, അതിൻ്റെ കൂടെയുള്ള സുഹൃതങ്ങൾ, സൽക്കർമ്മങ്ങൾ, അതിൻ്റെ ഫലം പുണ്യം നമുക്ക് കിട്ടും. തത്രതം ബുദ്ധി സംയോഗം ലഭതേ പൂർവദൈഹികം തതേച്ച തതോ ഭൂയ സംസിദ്ധോ ഗുരുനന്ദന. അപ്പം നമ്മൾ വിചാരിക്കുക, ഞാൻ സൽക്കർമ്മം മാത്രമേ ചെയ്തിട്ടുള്ളൂ, എനിക്ക് ദുഃഖമാണല്ലോ. നമുക്ക് ഒരു ജന്മം കൊണ്ടല്ല നമ്മുടെ കർമ്മത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നത്. പൂർവാർജിത കർമ്മമത്രേ ഭുവി സർവലോകക്കും സുഖദുഃഖ കാരണം. നമ്മുടെ കഴിഞ്ഞ ജന്മം ചെയ്ത് നമ്മൾ അനുഭവിക്കുന്നു, ഈ ജന്മം ചെയ്ത് തുടർന്നും നമ്മളെ പിന്തുടരുന്നു. ഒരു പക്ഷേ നമ്മൾ സൽക്കർമ്മം ചെയ്തു ഒരു ജന്മം കൊണ്ട് യോഗഭ്രംശം വന്ന് നമുക്ക് വീണ്ടും ജന്മമെടുക്കേണ്ടി വന്നാൽ നമ്മുടെ കർമ്മം എവിടെയും പോകാൻ പോകുന്നില്ല. ആ ജന്മത്തും പൂർവവാസനാരൂപത്തിൽ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കും എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പോൾ ഭക്തി ഉണ്ടാവുക, ഇങ്ങനെയുള്ള ജ്ഞാനമുണ്ടാകും. ജ്ഞാനമുണ്ടായാലോ വൈരാഗ്യം. ഇവിടെ വിസ്തരിച്ച് സ്വാമി പറഞ്ഞതുകൊണ്ട് പ്രവേശിക്കുന്നില്ല. വിരക്തി, എന്നിട്ട് മോക്ഷം. പരമപുരുഷാർത്ഥമായ മോക്ഷം എന്നാ പറഞ്ഞ്. അപ്പം മറ്റു പുരുഷാർത്ഥങ്ങളുണ്ട്. അതേതൊക്കെയാണ്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. നാല് പുരുഷാർത്ഥങ്ങളാണ്. ആദ്യമുണ്ടാകേണ്ട പുരുഷാർത്ഥം ഏതാണ്? നമ്മൾ സ്വായത്തമാക്കേണ്ടത് ഏതാണ്? ധർമ്മം. ധാർമ്മികമായി ജീവിക്കൂ. സത്യം വദ ധർമ്മം ചര, യഥോ ധർമ്മസ്തതോ ജയ, അല്ലേ? എത്രയെത്ര ധർമ്മശാസ്ത്ര ഗ്രന്ഥമായ മഹാഭാരതം നമ്മളോട് ഉപദേശിക്കുന്നു. സത്യമേ പറയാവൂ, ധർമ്മമേ പ്രവർത്തിക്കാവൂ. ധർമ്മോ രക്ഷതി രക്ഷിത. നാം ധർമ്മത്തെ കൈവിടുന്നില്ല എങ്കിൽ ആ ധർമ്മം നമ്മളെയും പരിരക്ഷിക്കും. അല്ലാത്ത ജീവിതത്തിലൊക്കെ അപാകതകളുണ്ട്. അതുകൊണ്ട് ധർമ്മമാണ് നമ്മൾ ആദ്യമായി ആചരിക്കേണ്ട പുരുഷാർത്ഥം. ആ ധർമ്മത്തിലൂടെ വേണം രണ്ടാമത്തെ പുരുഷാർത്ഥത്തിലേക്ക് പ്രവേശിക്കാൻ. അർത്ഥം ധാർമ്മികമായ ധനം നേടാവൂ. അർത്ഥം എത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാം മനസ്സിനൊരു കാലം, അല്ലേ? അപ്പം മനസ്സിൻ്റെ ഒരു ആവേശമാണ്. പത്ത് കിട്ടിയാൽ നൂറ്, നൂറ് കിട്ടിയാൽ ശതം, ശതമാകിൽ സഹസ്രം, ആയിരം പണം കയ്യിലുണ്ടായാൽ ആയുധം, പതിനായിരം വേണമെന്നാ. അങ്ങനെ എണ്ണി എണ്ണി കുറയുന്നത് ആയുസ്, മണ്ടി മണ്ടി കരയേറുന്ന മോഹം. ഇതിനൊക്കെ നിയന്ത്രിക്കാൻ നമുക്കെന്താണ്? ആത്മജ്ഞാനം. അപ്പൊ ധർമ്മത്തിലൂടെ നേടിയ അർത്ഥമേ ഉപയോഗിക്കാവൂ. ആ അർത്ഥം ഉപയോഗിച്ചുള്ള കാമം, ആഗ്രഹങ്ങളെ നിർവഹിക്കാവൂ.
ആവശ്യം, അത്യാവശ്യം, അനാവശ്യം, മൂന്ന് ആവശ്യങ്ങളുണ്ട് അല്ലേ? ഏതാവശ്യമാണ് നിർവഹിക്കപ്പെടേണ്ടത്? അത്യാവശ്യം. ഭോഗത്തിനായിക്കൊണ്ട് കാംക്ഷിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. വന്നു ചേരുന്ന ഭാഗ്യങ്ങളോ അല്ലെങ്കിൽ സുഖങ്ങളോ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതിനായി ഓടി നടന്ന് ജീവിതം കളയണ്ട. കാംക്ഷിക്കുകയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കുകയും വേണ്ട. അപ്പം അങ്ങനെയുള്ള സുഖഭോഗങ്ങളുടെ കൂടെ പുറകാതെ ധാർമ്മികമായ ധനം കൊണ്ട് സുഖഭോഗങ്ങൾ അനുഭവിച്ച് നമ്മൾ ഈശ്വരനിൽ ഭക്തി വളർത്തിക്കൊണ്ട് പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ പ്രാപിക്കും. അതിനിത്തരം സത്സംഗവേദികൾ വളരെ ഉപയുക്തമാണ് എന്നാണ് ദ ഭാഗവതം പറയുന്നു. ഇനിയിപ്പോൾ ഈ കലികാലത്ത് നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ കാണാൻ സാധിക്കുക? ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി. ഭാഗവതത്തെ ആശ്രയിച്ചാൽ മതി. ഭാഗവതം എന്താണ്? ഭഗവാനെ സംബന്ധിച്ചത് അല്ലേ? ഒരു ഭാരതീയനായി ജനിച്ചാൽ അഞ്ച് കർത്തവ്യങ്ങൾ അനുപേ അനുപേക്ഷണീയമായിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ഏതാണ് അഞ്ച് കർത്തവ്യം? ഒന്ന്, നമ്മുടെ ഹിമാലയം, ഉത്തര കൈലാസം ഒന്ന് കാണുക. രണ്ടാമത് ഗംഗയിലൊന്ന് സ്നാനം ചെയ്യാം. മൂന്നാമത് മഹാഭാരതം ഒരിക്കലെങ്കിലും വായിക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളുള്ളതാണ്, ഒരിക്കലെങ്കിലും നമ്മളൊന്ന് വായിക്കാം. നാലാമത് ഭഗവത്ഗീത പഠിക്കുക. അഞ്ചാമത് ഭാഗവതം കേൾക്കുക. അപ്പോൾ എത്രയും ശ്രേയസ്കരമായിട്ടുള്ള ഭാഗവതത്തിലെ മൂന്നധ്യായം ഇവിടെ പ്രവചിച്ചു കഴിഞ്ഞു. ചതുർത്ഥ സ്കന്ധത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമുക്കിവിടെ നിന്ന് അനുസ്മരിക്കാനുള്ളത് ചതുർത്ഥ സ്കന്ധത്തിലെ ആദ്യത്തെ ഏഴധ്യായമാണ്. ഈ ചതുർത്ഥ സ്കന്ധത്തിനുള്ള പ്രത്യേകത എന്താണ്? മുപ്പത്തിയൊന്ന് അധ്യായങ്ങളോട് കൂടിയ ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ചു കൊടുക്കുന്ന ഈ ചതുർത്ഥ സ്കന്ധത്തെ പുരുഷാർത്ഥ പ്രകരണം എന്ന് വിശേഷിപ്പിക്കാം. എന്താണ് അതിൻ്റെ പ്രത്യേകത? എന്താ പുരുഷാ പുരുഷാർത്ഥങ്ങൾ ഇപ്പോൾ നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കി, ധർമാർത്ഥ കാമമോക്ഷങ്ങൾ. ഈ പുരുഷാർത്ഥ പ്രകരണത്തിൽ ആദ്യത്തെ ഏഴ് അധ്യായം നമ്മൾ ഇന്ന് അനുസ്മരിക്കാൻ പോകുന്ന അധ്യായങ്ങൾ എന്താണ്? ധർമ്മപ്രകരണമാണ്. ധർമാർത്ഥ അതായത് പുരുഷാർത്ഥത്തിൽ ധർമ്മപുരുഷാർത്ഥത്തിൻ്റെ പ്രകരണം.